പിന്നെ ഈ സ്കൂളിലെ ഈ കുഞ്ഞ് ഒരു സ്ഥലത്ത് അടങ്ങിയിരിക്കില്ല കേട്ടോ, ഏ school ക്ലാസ്സിലൊക്കെ ഇരുത്താൻ വലിയ പാടാണ് എന്നൊക്കെ പറയുവാണെങ്കിൽ ക്ലാസ്സിൽ ഒരിടത്ത് അടങ്ങി ഇരിക്കാനല്ല ഞാൻ എൻ്റെ കുഞ്ഞിനെ സ്കൂളിൽ വിടുന്നത്, അവൾ കൊച്ചു കുഞ്ഞാണ്, അതനുസരിച്ച് തന്നെ ഇരിക്കുള്ളൂ എന്ന് അവരോട് മറുപടി പറയണം. നമ്മൾ we should stand up for our children. അപ്പോൾ ഈ പ്രീ സ്കൂളിലും കിൻഡർ ഗാർഡനും ഒന്നും തുറന്നു വെച്ചേക്കുന്ന പിള്ളേരെ അടക്കി ഒരു സീറ്റിൽ ഇങ്ങനെ ഇരുത്താനല്ല, അവർക്ക് കളിച്ച് വളരാനും കൂട്ടു കൂട്ടുകാരെ പരിചയപ്പെടാനും പുതിയ അന്തരീക്ഷം ഓടി നടന്ന് കണ്ട് മനസ്സിലാക്കാനും ഒക്കെയാണ്. ഇപ്പോഴത്തെ സ്കൂളുകളൊക്കെ അറേഞ്ച് ചെയ്യുന്ന അറിയാലോ, നല്ല നല്ല പടങ്ങളൊക്കെ വെച്ച് വളരെ മോണ്ടിസോറി ടൈപ്പ് ടോയ്സ് ഒക്കെ വെച്ച് അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. അതെല്ലാം അവിടെ കൊണ്ട് വെച്ചിട്ട് പിള്ളേർ അടങ്ങിയിരിക്കാനാണോ അവിടെ പോകുന്നത്? അതുകൊണ്ട് അങ്ങനത്തെ വർത്തമാനങ്ങളൊന്നും നമ്മൾ എൻകറേജ് ചെയ്യേണ്ട ആവശ്യമില്ല. അത് നല്ല കുഞ്ഞുങ്ങളെ വിടുന്നതെന്ന് തന്നെ പറയണം. അവർ ഫ്രീ ആയിട്ട് ഇറങ്ങി നടന്ന് കുഞ്ഞുങ്ങളോട് സംസാരിച്ച് അവരാ ഒരു ചേഞ്ച് ഇൻ അറ്റ്മോസ്ഫിയറുമായിട്ട് അഡാപ്റ്റ് ചെയ്യണം. അതുകൊണ്ട് അവിടെ അവർ അഡാപ്റ്റ് ചെയ്യുന്നുണ്ടോ, അവരോട് ഈ ടീച്ചർമാർ വല്ലതും പറയുന്നതൊക്കെ അവർക്ക് ഇഷ്ടപ്പെടാതെ വരുന്നുണ്ടോ, അവർക്കത് നന്നായി തോന്നുന്നില്ലയോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ കുഞ്ഞിലെ മുതലേ ഇവരോട് ചോദിക്കണം. ഇവരുടെ ഉത്തരം കുഞ്ഞ് ചെറുതാണ്, നമുക്കൊന്നും കിട്ടുന്നില്ലെങ്കിൽ പോലും ഈ ചോദിക്കാൻ നമ്മൾ മടിക്കരുത്. കാരണം ഏതെങ്കിലും ഒരു കാലത്ത് ഏതെങ്കിലും ഒരു പ്രായത്തിൽ, ചിലപ്പോൾ അത് ഒരു മാസം കഴിഞ്ഞാവാം, രണ്ട് മാസം കഴിഞ്ഞാവാം, ഒരു വർഷം കഴിഞ്ഞാവാം, പത്ത് വർഷം കഴിഞ്ഞാവാം, പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാവാം, എന്തെങ്കിലും ഒരു കുഞ്ഞു കാര്യം നമ്മളോട് ഷെയർ ചെയ്യണമെന്ന് തോന്നുമ്പം അതൊരു വിമുഖത അവർക്കൊരിക്കലും തോന്നരുത്. അതിനെന്താ വേണ്ടതെന്ന് അറിയാമോ? ഒരു കോൺവെർസേഷൻ നമ്മളെപ്പോഴും ഓപ്പൺ ആക്കിയിടണം. എന്ത് കാര്യവും നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റുന്ന പേരൻ്റാണ് നമ്മളെ നമ്മൾ ഉറപ്പാക്കണം. അല്ലാണ്ട് അവർ വന്ന് അവിടുത്തെ എന്തെങ്കിലും ഒരു കുഞ്ഞു കാര്യം പറഞ്ഞ് വിഷമിക്കുമ്പോൾ ഓ നിനക്ക് മാത്രം എന്തോ ഇത്ര വലിയ, എല്ലാ പിള്ളേരും സ്കൂളിൽ പോകുന്നതല്ലേ എന്ന് പറയരുത്. നമ്മൾ ഒരു കാര്യവും അങ്ങനെ ജനറലൈസ് ചെയ്യരുത്. ഇപ്പൊ ഈ പ്രഗ്നൻ്റ് ആവുന്ന സ്ത്രീകളോട് നിനക്ക് മാത്രം എന്തോ ഇത്, നീ പ്രഗ്നൻ്റ് ആവുന്ന ലോകത്തിലാവാത്ത സ്ത്രീയാണോ നീ എന്നൊന്നും ചോദിക്ക ചോദിക്കരുതെന്ന് പറയില്ലേ? അങ്ങനെ ചോദിച്ചിട്ടുണ്ടോ നിങ്ങളാരെങ്കിലും? അങ്ങനെ ചോദിക്കാനേ പാടില്ല. അങ്ങനത്തെ അങ്ങനത്തെ ജനറലൈസേഷൻ ഒരു കാര്യത്തിലും പാടില്ല. കാരണം ഓരോ കുഞ്ഞുങ്ങളും ഓരോ വ്യക്തിയും ഓരോ പ്രത്യേകം ഇൻഡിവിജ്വൽസ് ആണ്. ഓരോ പ്രശ്നത്തിലും അവരതിനെ ഡീൽ ചെയ്യുന്ന പ്രത്യേകമായ രീതിയിലായിരിക്കും. ആദ്യം മുതൽ തന്നെ നമ്മളൊന്നും മിണ്ടാതെ അവനോട് ചോദിച്ചാലും അവനൊന്നും പറയത്തില്ലെന്ന് പറഞ്ഞിരിക്കുകയാണെങ്കിൽ പിന്നെ ഒരു കാലത്തും അവർക്ക് നമ്മളോടൊന്നും പറയാൻ തോന്നത്തില്ല. അവർക്ക് സംസാരിക്കാൻ പറ്റിയ ഒരു ഒരു പില്ലർ ഓഫ് സ്ട്രെങ്ത് അത് നമ്മൾ അമ്മയും അച്ഛനുമാണെന്നുള്ള കാര്യം നമ്മൾ കുഞ്ഞുകാലത്ത് തന്നെ അവരെ പറഞ്ഞ് മനസ്സിലാക്കണം. അവർക്ക് ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കുന്നേ, അത് നിസ്സാരവൽക്കരിച്ച് കളയരുത്. അതിനെ അതിൻ്റെ വേണ്ട ഗൗരവത്തിൽ കാണണം. എന്നിട്ട് ആ ഒരു പ്രശ്നം നമ്മൾ ഈ ഇതെല്ലാം ഉണ്ടല്ലോ, നമ്മളെന്തെങ്കിലും ഒരു പ്രശ്നം പരിഹരിക്കാനാണെന്നുള്ള രീതിയിൽ അതിനെ കാണുകയും ചെയ്യരുത്.